Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റ് ആണ് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു നാച്ചുറൽ ഡി ഐ വൈ റെസിപ്പിയാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചില ആൾക്കാരുണ്ടാവില്ലേ, പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് മേക്കപ്പ് ഇടാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഡെഫിനറ്റ് ആയിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നമുക്കൊരു ബ്ലഷായിട്ടും അതേപോലെ തന്നെ ലിപ്പിലിടുന്ന ഒരു ടിൻറ്റായിട്ടും ഇൻസ്റ്റന്റ് നമ്മൾ ലിപ്സ്റ്റിക്കിന് പകരമായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളൊരു ഡി ഐ വൈ ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ക്ലീൻ ബൗളാണ്. പിന്നെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് എടുത്തിട്ടുണ്ട്. അലോവേരയുടെ ജെല്ല് വേണം, റോസ് വാട്ടർ വേണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബൗള്. പിന്നെ ഇതേപോലത്തെ ഒരു കുഞ്ഞു കണ്ടെയ്നർ വേണം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബീട്രൂട്ടിൻ്റെ പൗഡറാണ്. ഇനിയിപ്പോൾ ബീട്രൂട്ട് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ ജ്യൂസായാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം ടിൻറ്റ് ഉണ്ടാക്കണോ അത്രത്തോളം ബീട്രൂട്ടിൻ്റെ പൗഡർ എടുക്കുക. അപ്പോൾ ഞാൻ ദേ കുറച്ച് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേ റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റിൻ്റെ എത്ര എത്ര കൺസിസ്റ്റൻസിയിൽ നമുക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത് പോരാന്നുണ്ടെങ്കിൽ ഇനിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് അതിനുശേഷം അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റാണ്. അതുകൂടെ ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്ത് ടെക്സ്ചർ കിട്ടുന്ന അതുവരെ നന്നായി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം. അപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ അതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പഴയ ഒരു ലിപ് ബാമിൻ്റെ കണ്ടെയ്നറാണ്. അപ്പോൾ അത് തീർന്നപ്പോഴത്തേക്കും അത് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഉണക്കി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അതേപോലെ ഡി ഐ വൈസൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ ലിപ് ടിൻറ്റ് ഞാൻ അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇതൊരു home D I Y remedy ആയതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് സൂക്ഷിക്കുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് കേട് വന്ന് പോകും. അതുകൊണ്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വേണം കേട്ടോ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മുടെ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കളറല്ലേ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഇത് യൂസ് ചെയ്യാന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം ഡാർക്ക്നെസ് നമുക്ക് ആവശ്യമുണ്ടോ അത്രയും നമുക്ക് ബീട്രൂട്ട് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഡാർക്ക്നെസ്സിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ മേക്കപ്പിൻ്റെ കൂടെ മേടിക്കുന്ന ചീക്ക് ടിൻറ്റും അല്ലെങ്കിൽ ബ്ലഷ് അത്രയ്ക്കും ഒന്നും പിഗ്മെൻറ്റേഷൻസ് ഒന്നും നമ്മൾ ഇതിൽ ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം നമ്മൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഡി ഐ വൈ ആണല്ലോ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടാകും. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം ഞാൻ എന്ത് ചെയ്യും, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം തന്നെ ഞാൻ ലിപ്പിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള റോസ് വാട്ടറിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാനത് കുറച്ച് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു കളർ കണ്ടില്ലേ, നല്ല രസമുള്ള കളറാണ്. അത്യാവശ്യം നമ്മുടെ സ്കിന്നിനെ നല്ലതായിട്ട് ബ്രൈറ്റ് ആക്കുന്നുണ്ട്.
ലിപ്പിൽ അപ്ലൈ ചെയ്തപ്പോഴത്തേക്കും നല്ല ലിപ്സ്റ്റിക് ഇട്ട പോലെ തന്നെ നമുക്ക് നല്ല ഒരു ടിൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചീക്കിലും കൂടെ അപ്ലൈ ചെയ്യാം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു.
ലിപ്പിൽ അപ്ലൈ ചെയ്തതുപോലെ തന്നെ ഞാൻ ദേ നമ്മുടെ ചീക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ചീക്കിൽ ത്രീ ഡോട്ട് ആക്കിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത ശേഷം ഫിംഗർ വെച്ചിട്ട് തന്നെ ഒന്ന് നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് അപ്ലൈ ഡോട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു പിഗ്മെൻറ്റേഷൻ ഒന്നും അല്ല കേട്ടോ നമുക്ക് ഇത് ബ്ലെൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും അത്ര ഡാർക്ക് ഷെയ്ഡിലൊന്നും ഭയങ്കരമായിട്ട് എടുത്തറിയുന്ന രീതിയിലൊന്നുമില്ല. ഭയങ്കര മിനിമലായിട്ട് സോഫ്റ്റായിട്ടുള്ളൊരു നാച്ചുറൽ ഫിനിഷിങ്ങിലാണ് കേട്ടോ. ഇത് വീഡിയോയിൽ എത്രത്തോളം വിസിബിളാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കല്ലാതെ തന്നെ നോക്കുമ്പോൾ എനിക്ക് നല്ലൊരു ഒരു നാച്ചുറൽ ഫിനിഷൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ നാച്ചുറൽ ഫിനിഷിൽ വരുന്ന ലിപ്പ് ആൻഡ് ചീക്ക് ടിൻറ്റാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതേപോലത്തെ കുഞ്ഞ് ഡബ്ബയാണ്. വല്ല പഴയ ലിപ് ബാമിൻ്റെ ഒഴിഞ്ഞ ഡബ്ബ ഉണ്ടെങ്കിൽ അതെടുത്ത് ക്ലീൻ ചെയ്ത് സൂക്ഷിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഡി I vice ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്. ഞാൻ അങ്ങനത്തെ ഒരു ഡബ്ബയിലാക്കിയിട്ട് ഇത് ഫ്രിഡ്ജിലാണ് ഞാൻ സൂക്ഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് കണ്ടിട്ട് നിങ്ങൾ ആരും ടെൻഷനൊന്നും ആവണ്ട. ഇത്രയും ഷെയ്ഡൊന്നും നമ്മുടെ സ്കിന്നിൽ തരത്തില്ല. അത് വളരെ ലൈറ്റ് അല്ലെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള ഒരു ഷെയ്ഡ് മാത്രമേ തരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഇത് മാത്രം അപ്ലൈ ചെയ്തിട്ട് വേറെ ഒരു മേക്കപ്പും അപ്ലൈ ചെയ്യാതെ വെറും ഈ ഒരു സംഭവം മാത്രം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാം. അപ്പോൾ നമ്മൾ ഓവറായിട്ട് പുട്ടിയടിച്ചു എന്നുള്ളൊരു ഫീലും നമുക്ക് വരില്ല. ആ ഒരു നാച്ചുറൽ ഫിനിഷിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.